നടി രേവതി സമ്പത്ത് കരഞ്ഞു. മനോരമ ന്യൂസിലൊരു ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് കുറച്ച് സമയം മുമ്പ് ഞാനത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ചർച്ചയിൽ സോണിയ മൽഹാറും അതുപോലെ രേവതി സമ്പത്തും പങ്കെടുക്കുന്നു. കൃഷ്ണകുമാർ ചോദിക്കുന്നു ആ സമയത്തെക്കുറിച്ച്, ആ സാഹചര്യം എങ്ങനെയാണ് ഓർക്കുന്നതെന്ന്, അല്ലെങ്കിൽ സിദ്ദീഖിൽ നിന്നുണ്ടായ ദുരനുഭവം. ആ സമയത്ത് ആ കുട്ടി, പെൺകുട്ടി കരഞ്ഞു പോകുന്നു. എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ചും ഒരു പ്രായപൂർത്തിയാകാത്ത സമയത്ത്, പ്ലസ് ടു വിദ്യാർത്ഥിനിയായിരുന്ന സമയത്താണ് അത്രയും മോശപ്പെട്ടൊരു അനുഭവം ഉണ്ടാകുന്നത്. ആ മോശപ്പെട്ട അനുഭവത്തെക്കുറിച്ച് ആ പെൺകുട്ടി പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് അത് വീണ്ടും ആവർത്തിക്കാൻ പറ്റാത്ത വണ്ണമാണ് ആ സംഭവം ആ പെൺകുട്ടി ആവർത്തിക്കുന്നത്. അതായത് ക്രൂരമായ പീഡനമാണ് തുറന്നു പറഞ്ഞിരിക്കുന്നത്. അതും പ്രായപൂർത്തിയാകാത്തൊരു സമയത്ത് ഒരു ട്രാപ്പിൽപ്പെടുത്തിക്കൊണ്ട് ഒരു സിനിമയുടെ ഡിസ്കഷൻ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ശാരീരികമായി ചൂഷണം ചെയ്യുന്നു. അത് അടക്കമുള്ള പല കാര്യങ്ങൾ. പിന്നീട് മാനസികമായ ചൂഷണം തുടരുന്നു. ഫോട്ടോ ആവശ്യപ്പെട്ടുകൊണ്ട് പിന്നീട് മെസ്സേജുകൾ അയക്കുന്നു. പൊതുസമൂഹത്തിൽ ഇങ്ങനൊരു പരാതി ആ പെൺകുട്ടി ഉന്നയിച്ചപ്പോൾ തന്നെ പൊതുസമൂഹത്തിലും സിനിമാ മേഖലയിലും ആ പെൺകുട്ടി മോശക്കാരിയാണ് എന്ന നിലയിലുള്ള പ്രചാരണം നടത്തുന്നു. ആ പെൺകുട്ടി ഏതോ ഒരു ലൊക്കേഷനിൽ വെച്ച് ഇട്ടിരുന്ന വസ്ത്രം മോശമായിരുന്നു, അപ്പം ഞാനത് പറയുകയായിരുന്നു ചെയ്തത്, അല്ലാതെ വേറൊന്നും ഞാനൊന്നും ചെയ്തിട്ടില്ല, അത് ആ പെൺകുട്ടി തെറ്റിദ്ധരിച്ചതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയെ, രേവതി സമ്പത്തിനെ മോശക്കാരിയാക്കാനാണ് siddique ശ്രമിച്ചത്. രേവതി സമ്പത്തിന്റെ വാക്കുകളിൽ ഇദ്ദേഹം ഈ സിനിമയിൽ അഭിനയിക്കാനോ സിനിമാ രംഗത്തുണ്ടാകാനോ ഒരു തരത്തിലും യോഗ്യനല്ല, ഇദ്ദേഹം ഒരു ക്രിമിനലാണ് എന്ന് രേവതി സമ്പത്ത് പറയുന്നു. പൂർണ്ണമായിട്ടും ഇദ്ദേഹത്തെ സിനിമാ മേഖലയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറയുന്നു. അപ്പൊ അതിനപ്പുറത്ത് കേസിലേക്ക് പോയാൽ, ഇപ്പൊ ഇതുവരെ അവർ കേസിന് പോകില്ല എന്നൊക്കെ പറയുന്നെങ്കിലും എനിക്ക് തോന്നുന്നു അവർ കേസുമായി മുമ്പോട്ട് പോകുമെന്ന് തന്നെയാണ്. മാധ്യമങ്ങൾ തന്നെ ആ നിലയ്ക്ക് വലിയ സപ്പോർട്ട് അവർക്ക് കൊടുക്കുന്നുണ്ട്. പൊതുസമൂഹത്തിൽ നിന്ന് സ്വാഭാവികമായും അങ്ങനെ ഒരു പിന്തുണ കിട്ടാൻ സാധ്യതയുണ്ട്. സിനിമാ പ്രവർത്തകർക്കിടയിൽ നിന്ന് തന്നെ രേവതി സമ്പത്തിന് ഒരു പിന്തുണ കിട്ടാനുള്ള, വലിയ പിന്തുണ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർ കേസുമായി മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഇത് ഒരു പ്ലസ് ടു കാലത്ത് നടന്ന പീഡനം എന്ന നിലയിൽ അതൊരു പോക്സോ കേസാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ദിലീപിന്റെ കേസ് പോലെ പോലും അല്ല, ദിലീപ് ആരോപണ വിധേയനാണ് എന്ന നിലയിൽ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. പക്ഷേ സിദ്ദീഖിന്റെ കാര്യത്തിൽ ഇത് കൃത്യമായും ഒരു പെൺകുട്ടി തനിക്ക് നേരിടേണ്ടി വന്ന ലൈംഗിക ചൂഷണത്തെക്കുറിച്ച്, അതിനുശേഷവും പിന്തുടർന്നുള്ള ചൂഷണങ്ങളെക്കുറിച്ചും പീഡനങ്ങളെക്കുറിച്ചും തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സംഭവിക്കാൻ സാധ്യതയുള്ളത്, ഇപ്പോൾ നമുക്കറിയാം, രണ്ട് ദിവസം മുമ്പാണ് siddique അമ്മയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ വന്നിരുന്ന് വാർത്താ സമ്മേളനം നടത്തുകയും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ പരാതികളും പരിഹരിക്കുമെന്ന് പറയുകയും ഇനി നേരത്തെ വന്നിട്ടുള്ള പരാതികളിൽ എന്ത് നിലപാടെടുക്കാൻ കഴിയുമെന്ന് നോക്കുമെന്നൊക്കെ പറഞ്ഞത്, ഇരകൾക്ക് ഒപ്പം ഈ സംഘടന നിൽക്കും, അത്തരം പെൺകുട്ടികൾക്കൊപ്പം നിൽക്കുമെന്നൊക്കെ പറഞ്ഞ സിദ്ദീഖിനാണ് അവസാനം ഈ നാൽപ്പത്തെട്ട് മണിക്കൂറിനകത്ത് അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വരികയാണ്. അദ്ദേഹം എനിക്ക് തോന്നുന്നു ജൂലൈ ജൂ ജൂലൈ മുപ്പതാം തീയതിയോ മറ്റോ സ്ഥാനം ഏറ്റെടുത്തിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ ജൂൺ മുപ്പതാം തീയതി. അത് അത് അത്രയും നാളുകളെ ആയിട്ടുള്ളൂ, കുറഞ്ഞ നാളുകൾ മാത്രമാണ് അദ്ദേഹം അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരുന്നത്. അപ്പൊ ആ സ്ഥാനം അദ്ദേഹത്തിന് ഒഴി ഒഴിയേണ്ടി വരുന്നു എന്നുള്ളത് മാത്രമല്ല, ഇതിലിപ്പോ ഈ പെൺകുട്ടി ശക്തമായ ഈ ഒരു പരാതിയുമായി നിൽക്കുന്നു. വ്യക്തമായ അവള് കാര്യങ്ങൾ പറയുന്നുണ്ട്. രേവതി സമ്പത്ത് എന്ന് പറയുന്ന നടി വ്യക്തമായി കാര്യങ്ങൾ പറയുമ്പോൾ അത് കേസിലേക്ക് പോവുകയാണെങ്കിൽ സിദ്ദീഖിന്റെ സിനിമാ ജീവിതം തന്നെ അവസാനിക്കും. ഇപ്പോൾ ദിലീപിനെ പോലെ തന്നെ സിദ്ദീഖിനും അഴിയെണ്ണേണ്ടി വരാനുള്ള സാഹചര്യമുണ്ട്. പോക്സോ കേസ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ജാമ്യം പ്രതീക്ഷിക്കുകയേ വേണ്ടാത്തൊരു സാഹചര്യമാണ്.
അപ്പോ ആ അവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുമ്പോൾ ഈ രേവതി സമ്പത്ത് പറഞ്ഞ മറ്റു ചില കാര്യങ്ങൾ കൂടി വളരെ പ്രധാനപ്പെട്ടതാണെന്ന് തോന്നി. ഒന്ന്, റിയാസ് ഖാനെതിരെ കുറെ ഫോണിൽ വിളിച്ചിട്ട് കുറെ വളരെ മോശമായി ആ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കാൻ പോലും പറ്റാത്ത തരത്തിൽ മോശമായി സംസാരിച്ചു.
അടിച്ചു കയറി ആ ഡയലോഗ് പറഞ്ഞ് ഫേമസ് ആയ ഒരു ഒരാളുണ്ട്, ഒരു ആക്ടറുണ്ട്, മിസ്റ്റർ റിയാസ് ഖാൻ. അദ്ദേഹം ഇതുപോലൊരു എന്റെ ഒരു ഫോട്ടോഗ്രാഫറിന്റെ നമ്പർ കൺസെന്റ് ഇല്ലാതെ, അങ്ങനെ കൺസെന്റ് ഇല്ലാതെ കൊടുത്തു. ഒരു ദിവസം രാത്രി എനിക്ക് ഫോൺ കോൾ വരും. ഒരു ഫോൺ കോൾ മാത്രമാണ്, അതിനുശേഷം അയാളെ പൊടി പോലും ഇല്ല. ഒരു ഫോൺ കോൾ വന്നു, വന്നിട്ട് ഇയാള് വൃത്തികേട് ഇങ്ങനെ അഴിച്ചുവിടുകയാണ്. ലൈക്ക് നിങ്ങൾക്ക് പിന്നെ സെക്സ് ചെയ്യാൻ ഇഷ്ടമാണോ, നിങ്ങൾ നിങ്ങൾക്ക് എന്ത് പൊസിഷനാണ് നിങ്ങളുടെ ഫേവറേറ്റ്, ഇങ്ങനെയൊക്കെയാണ് അയാൾ ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ കൊച്ചിയിലെ നയൻ ഡേയ്സിനുണ്ട്, നിങ്ങളെ ഫ്രണ്ട്സോ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ അവരെങ്കിലും ഒപ്പിച്ച് തന്നാൽ മതി, ഇത് സോക്കോൾ ഒപ്പിച്ച് തന്നാൽ മതി എന്നുള്ള രീതിയിലാണ് അയാൾ സംസാരിച്ചത്.
അപ്പൊ അങ്ങനെ ഒരു പരിചയവുമില്ലാത്ത പെൺകുട്ടികളെ പോലും ഈ നിലയ്ക്ക് ഇവരൊക്കെ വലിയ സെലിബ്രിറ്റികളാണ് എന്ന ഒരു ധാരണ അവർക്ക് സ്വയം മനസ്സിലുള്ളത് കൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ആരും ഞങ്ങളൊക്കെ വലിയ ആൾക്കാരായതുകൊണ്ട് ഞങ്ങളുടെ താല്പര്യങ്ങൾക്ക് നിന്ന് തരും, പുറത്തതൊന്നും പറയില്ല എന്നൊക്കെയുള്ള ധാരണകൾ കൊണ്ടൊക്കെ ആയിരിക്കാം. രണ്ടാമത്തെ അവർ പറയുന്ന രേവതി സമ്പത്ത് പറഞ്ഞ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ വനിതാ കമ്മീഷനാകട്ടെ പോലീസാകട്ടെ അവർക്കൊന്നും ഇത്ര ഒരു പരാതിയുമായി ചെന്ന് കഴിഞ്ഞാൽ എന്താണ് ഈ പീഡനം, അതിന്റെ സ്വഭാവം, അതൊന്നും അവർക്ക് അറിയില്ല. വളരെ മോശപ്പെട്ട പെരുമാറ്റം വനിതാ കമ്മീഷനിൽ നിന്നൊക്കെ ഉണ്ടാകുന്നു എന്ന് രേവതി സമ്പത്ത് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എന്തിനാണ് ഇവർക്കൊക്കെ ഈ വനിതാ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞ് കുറെ കമ്മീഷൻ നമുക്കറിയാലോ, വനിതാ കമ്മീഷൻ, യൂത്ത് കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ, ഒരു തരത്തിലും ഈ സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ ശമ്പളം കൊടുക്കാനും അവർക്ക് പെട്രോൾ അലവൻസ് കൊടുക്കാനും വാഹനങ്ങൾ കൊടുക്കാനും ഓഫീസുകൾ കൊടുക്കാനും ഒക്കെ അല്ലാതെ അവരൊക്കെ ഏത് തരത്തിലാണ് ഇതിലൊക്കെ ഇടപെടുന്നത് എന്ന് രേവതി സമ്പത്തിന്റെ ആ ചോദ്യങ്ങളിൽ നിന്ന് അത്തരം ചില ചോദ്യങ്ങൾ കൂടി പുതിയ പുതിയ ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. എന്തിനാണ് പിന്നെ വനിതാ കമ്മീഷനൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്? ഇത്രയും ക്രൂരമായി ഒരു ചെറിയ പ്രായത്തിൽ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി പരാതിയുമായി ചെന്നിട്ട് പോലും ഇവർക്കൊന്നും ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ മനോവീര്യം തന്നെ തകർക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ സത്യത്തിൽ ഇത്തരം സംവിധാനങ്ങളൊക്കെ ഈ നമ്മുടെ ഷമ്മി തിലകൻ പറഞ്ഞതുപോലെ വിഗ്രഹങ്ങൾ മാത്രമല്ല ഉടച്ചു കളയേണ്ടത്, ചില വിഗ്രഹങ്ങൾ മാത്രമല്ല ഉടച്ചു കളയേണ്ടത്, ഇത്തരത്തിലുള്ള സർക്കാർ സംവിധാനങ്ങൾ കൂടി ഉടച്ചു കളയേണ്ടതാണെന്ന് തോന്നുന്നു. ഒരു ഉപയോഗവുമില്ലാതെ ജനങ്ങൾക്കാകെയുള്ള ഒരു ഉപയോഗവുമില്ലെന്ന് മാത്രമല്ല, ജനങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ബാധ്യത മാത്രമായിരിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങൾ, അത്തരം സ്ഥാപനങ്ങൾ കൂടി ഉടഞ്ഞു പോകേണ്ടതല്ലേ എന്നൊരു സംശയം കൂടി ആ പെൺകുട്ടിയുടെ വാക്കുകൾ കേട്ടപ്പോൾ തോന്നി. ഏതായാലും ഇത് പോക്സോ കേസിന്റെ പരിധിയിൽ വരുന്ന ഒന്നാണ് എന്നുള്ളത് കൊണ്ട് തന്നെ സിദ്ദിഖിന് വരാനിരിക്കുന്ന ദിവസങ്ങൾ ഒട്ടും ശുഭകരമല്ല. അദ്ദേഹം ആ നിലയ്ക്ക് ഈ പെൺകുട്ടിയെ മാത്രമല്ല മറ്റ് നിരവധി പെൺകുട്ടികളെ ലൈംഗിക ചൂഷണം ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു വെളിപ്പെടുത്തൽ കൂടി രേവതി സമ്പത്ത് നടത്തുന്നുണ്ട്. അങ്ങനെ ഒത്തിരി പേരുടെ സ്വപ്നങ്ങൾക്ക് മുകളിൽ ചവിട്ടിക്കയറി നിന്നുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സാമ്രാജ്യം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. എന്നിട്ടും ഒരു കുഴപ്പവുമില്ലാതെ ഇപ്പോഴും അദ്ദേഹം സിനിമയിൽ അഭിനയിക്കുന്നു എന്നും ഈ പെൺകുട്ടി പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ സിനിമാ രംഗത്ത് നിന്ന് തന്നെ ചിലപ്പോൾ സിദ്ദിഖ് അപ്രത്യക്ഷനാകേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടായാൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല. കാരണം എത്ര ശക്തനാണെന്ന് പറഞ്ഞാലും ഈ കൊടുങ്കാറ്റിൽ അത്തരം വൻമരങ്ങൾ കടപുഴകുന്ന കൊടുങ്കാറ്റാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നമുക്ക് ഇപ്പൊ കുറച്ചു മുമ്പ് മഞ്ജു വാര്യരുടെ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്, ഒരു അഭിപ്രായം വന്നിട്ടുണ്ട്, അവളുടെ ആത്മധൈര്യം കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചത് എന്ന് കൂടി ഓർക്കണമെന്ന്. സ്വാഭാവികമായും ആ നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് നടിയുടെ തുറന്നു പറച്ചിലുകൾ, അവൾ അവളുടെ കൃത്യമായ നിലപാടെടുക്കൽ, അല്ലെങ്കിൽ അവൾ ഉറച്ച് നിന്നതുകൊണ്ടാണ്, അതിനെ തുടർന്നാണല്ലോ ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഡബ്ല്യു സി സിയുടെ ഫോർമേഷൻ, അതുപോലെ ഇത്തരത്തിൽ ഹേമ കമ്മിറ്റി എന്നൊരു സംവിധാനം സർക്കാർ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ വൻമരങ്ങളുടെ വീഴ്ച അല്ലെങ്കിൽ സൂപ്പർ താരങ്ങളടക്കം വിറച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു കാരണം, അതിന്റെ എല്ലാം തുടക്കം ആ പെൺകുട്ടിയുടെ നിശ്ചയദാർഢ്യവും പോരാട്ടവുമാണ് എന്ന് മഞ്ജു വാര്യർ പറയുന്നുണ്ട്. മഞ്ജു വാര്യർ അതിനുശേഷമൊക്കെ എടുത്ത നിലപാടുകൾ എത്രത്തോളം ശക്തമായിരുന്നു എന്നൊക്കെയുള്ളത് മറ്റൊരു ചർച്ചയാണ്. എങ്കിൽ പോലും ഇവിടെ ഈ നിലയ്ക്ക് വളരെ ശക്തമായി ഈ കൊടുങ്കാറ്റാഞ്ഞടിക്കുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിൽ ഇനി ആരൊക്കെ കടപുഴകുമെന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്.